ഹലോ ഡേയ്സ്, അപ്പം ഞാനും എൻ്റെ കമ്പനിക്കാരും കൂടി ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ നെയ് റോസ്റ്റാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഒപ്പം നമ്മുടെ കട്ടൻ കാപ്പിയും. പിന്നെ അതിനേക്കാളിലും ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കമ്പനിക്കാരാരേലും ആണെങ്കിൽ നമ്മൾ കുറേ നാൾക്ക് ശേഷം കാണുമ്പോഴത്തേന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എന്താ ഇരുന്ന് പോകുമല്ലോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരു നമ്മുടെ മൈൻഡ് മനസ്സൊക്കെ ഒന്ന് ക്ലിയറാവും, നമ്മുടെ മൈൻഡ് ഓക്കെ ആവും. നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴേ സമയം പോകുന്നതേ അറിയത്തില്ല. പിന്നെ ആണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നി. അപ്പം ഞങ്ങളാണെങ്കിൽ നേരെ പോയിട്ട് ഐസ്ക്രീം വാങ്ങി. ആദ്യം വാങ്ങിയത് മാംഗോ ഫ്ലേവറായിരുന്നു. മാംഗോ ഷേക്കിൻ്റെ അതേ ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. പിന്നെ ഞങ്ങൾ രണ്ടാമതൊരു ഓറഞ്ചിൻ്റെ ഐസ്ക്രീം വാങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ സബ് ചെയ്യണേ.